Hello everyone, Our Own Kuwait-ൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അമേരിക്കയിലെ ഒരു സുപ്രഭാതമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു സുപ്രഭാതം എന്നല്ലാതെ ഈ ഒരു ദിവസത്തെ എന്താണ് പറയേണ്ടത്? അങ്ങ് നോക്കുമ്പോൾ അങ്ങ് ദൂരെ സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. മഞ്ഞോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നല്ല തണുപ്പുണ്ട്, പക്ഷേ എങ്കിലും പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. അതായത് ഈ ഒരു ഗ്ലെൻഡൈവ് എന്ന് പറയുന്ന ഒരു വില്ലേജിൻ്റെ ഏറ്റവും എനിക്ക് തോന്നുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആയിരിക്കാം ഈ കാണുന്നത്. ഒരു പക്ഷേ മറ്റു പല സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റു പല ഏരിയാസിൽ കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആയിട്ട് വീടുകളുണ്ടായിരിക്കാം. എന്നാൽ ഞങ്ങൾ ഈ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തവും മനോഹരവുമായിട്ടുള്ള ഒരു ഏരിയയാണ്. റോട്ടിലൂടെ വളരെ വാഹനങ്ങളൊന്നും പോകുന്നില്ല. വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശം. ഈ പ്രദേശത്ത് കൂടുതലും ആളുകൾ റെൻറ്റിന് താമസിക്കുന്ന ആളുകളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങ് ആ ദൂരെ കണ്ട വീടാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. കുവൈറ്റിലായിരുന്നപ്പോൾ ഞങ്ങൾ ഏറ്റവും മിസ് ചെയ്ത ഒരു കാര്യവും ഈ നേച്ചർ തന്നെയായിരുന്നു. നേച്ചർ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഒരു പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരുപാട് നേച്ചർ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു വാസ്തവമാണ്. അമേരിക്കയിലെ നേഴ്സിംഗ് ജോലി കുവൈറ്റിലെ ജോലി വെച്ച് നോക്കുമ്പോൾ അല്പം ടഫാണെങ്കിൽ പോലും ഈ നേച്ചറും ഈ പ്രകൃതിയും എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതിലെല്ലാം ഉപരിയായിട്ട് ഇതെല്ലാം ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ ഒരു കരവിരുതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മരങ്ങളെല്ലാം ഇല പൊഴിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇതെല്ലാം സമ്മറിൽ അത് പച്ച പിടിച്ചു വരുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ ഒരു ഭംഗി എന്ന് ആലോചിക്കാൻ പോലും പറ്റില്ല. വളരെ തിരക്കുകളില്ലാത്ത ഈ റോഡായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആവശ്യം പോലെ എങ്ങോട്ട് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ രാവിലത്തെ ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്ത് നടക്കുമ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു ലൈഫിൻ്റെ ഓരോ ചേഞ്ചസ്. നമ്മൾ കുറേ നാൾ നമ്മളുടെ നാട്ടിൽ, നമ്മളുടെ കേരളത്തിൽ, നമ്മളുടെ കൊച്ചു ഗ്രാമത്തിൽ ജീവിച്ചു. അതിനുശേഷം നഴ്സിംഗ് പഠിക്കാനായിട്ട് മറ്റു പല ഭാഗങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. അതിനുശേഷം നമ്മൾ ജോലിയോടനുബന്ധിച്ച് നമ്മൾ എത്രയോ സ്ഥലങ്ങൾ കണ്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഡൽഹി, അങ്ങനെ മറ്റു പല ഭാഗങ്ങളിലെല്ലാം നമ്മൾ പോയതിന് ശേഷം കുവൈറ്റിൽ ജീവിതത്തിൻ്റെ ഒരു മജോറിറ്റി ഭാഗം അവിടെയാണ് സ്പെൻഡ് ചെയ്തത് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കുവൈറ്റിനോടുള്ള ഒരു സ്നേഹം, അല്ലെങ്കിൽ ആ ജോലിയോടുള്ള സ്നേഹം, ആളുകളോടുള്ള സ്നേഹം എന്ന് ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ആളുകൾ എന്നോട് യോജിക്കുകയില്ലായിരിക്കാം. എങ്കിലും നമ്മൾക്ക് നമ്മളായി ജീവിക്കാൻ പറ്റുന്ന ഒരു ഇട ഇടം തന്നെയായിരുന്നു കുവൈറ്റ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ കുവൈറ്റിനെ സ്നേഹിച്ചും കുവൈറ്റിനെ എൻജോയ് ചെയ്തും എക്സ്പ്ലോർ ചെയ്തൊക്കെ ജീവിച്ച ഇരുപത്തിയൊന്ന് വർഷങ്ങൾ അതിനുശേഷം അമേരിക്കയിലേക്ക് പറിച്ചു നടപ്പെട്ടു. അപ്പോൾ ഇത് നോക്കുമ്പോൾ നിങ്ങൾ കാണാം അതൊരു ക്യാരവനാണ് അവിടെ.
പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഇതിൻ്റെ അടുത്ത് ഞാൻ ഒന്ന് വന്ന് നോക്കിയിട്ടില്ല. എന്തായാലും ഇന്നൊന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലാണ് ഈ കാണുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും അമേരിക്കയിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചത് ഒരു ശാന്തമായ, തിരക്കുകളില്ലാത്ത, ഒരുപാട് ഹൈ ഫൈ ബിൽഡിങ്ങുകളില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ട്രാഫിക് ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് താമസം മാറണം എന്നാണ് വിചാരിച്ചത്. അങ്ങനെ തന്നെയുള്ളൊരു സ്ഥലത്താണ് ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ദൈവം ഞങ്ങളുടെ ആഗ്രഹത്തെ മാനിച്ചു എന്നല്ലാതെ എന്ത് പറയാം. കുവൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു സിറ്റി ലൈഫാണ്. ആക്ച്വലി എല്ലാ കാര്യങ്ങളും വിതിൻ നോ ടൈം നമ്മൾക്ക് കിട്ടും. അമേരിക്കയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ ഞങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, ഞങ്ങൾക്ക് എന്താണോ വേണ്ടിയിരുന്നത്, അതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അമേരിക്കയിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു ശരാശരി അമേരിക്കക്കാരൻ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകളെ പോലെ തന്നെ അവർക്കും അവരുടെ ഭാവിയെക്കുറിച്ച് അവർ ചിന്തിക്കുകയും അവരുടെ ഹെൽത്ത് കെയറിനെ കുറിച്ച് അവർ ആകുലപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു പക്ഷേ ഞാനീ താമസിക്കുന്ന ഏരിയയുടെ പ്രത്യേകതയായിരിക്കാം ആളുകൾ ഒരു ആവറേജ് ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ആളുകളാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ സമാധാനത്തോടെ ഉള്ളതുകൊണ്ട് ജീവിക്കുന്ന മലയാളികൾ ഒരു പക്ഷേ കുറച്ചും കൂടെ ഭാഗ്യവാന്മാരാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഇവിടെ കുറേ പ്രായമുള്ള ആളുകളും സ്റ്റിൽ അവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ചും അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെ സ്പെൻഡ് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ മെഡിക്കെയർ, മെഡിക്കെയ്ഡ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അതും എല്ലാവർക്കൊന്നും എലിജിബിലിറ്റി ഇല്ല എന്നുള്ളതാണ് എൻ്റെ കുറച്ച് നാളത്തെ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് ആളുകൾ നേഴ്സിംഗ് ഹോമിലും നേഴ്സിംഗ് ഹോമിൽ തന്നെ അവർക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ് പലപ്പോഴും എന്നെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കിയത്. എന്തായാലും ജോലിയുടെയും അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളുടെയും ഇടയ്ക്ക് ഇങ്ങനെയൊരു മോർണിംഗ് വാക്ക് നമ്മളെ റിഫ്രഷ് ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കുവൈറ്റിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന അബ്ബാസിയ നിങ്ങൾക്ക് ഒരു പക്ഷേ കുവൈറ്റിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രാവിലെ എണീറ്റ് ഇങ്ങനെ നടക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ വഴിയിൽ ഒരുപാട് പേരെ മീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ അങ്ങനെ ഒരു ക്വയറ്റായിട്ടുള്ള ഒരു ഏരിയ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് മറ്റു പല ഭാഗങ്ങളിലും ഉണ്ടെങ്കിൽ പോലും. എന്ന് വിചാരിച്ച് കുവൈറ്റ് ഇപ്പോഴും എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ അമേരിക്കയുടെ ഈ നേച്ചർ എന്നെ വല്ലാതെ ഭ്രമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തണുപ്പൊന്നും വകവയ്ക്കാതെ പുറത്തേക്കിറങ്ങി ഈ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തണം എന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.